പ്രഭാതകാലത്തിലേക്ക് മാന്യ ശ്രോതാക്കൾക്ക് സ്വാഗതം. യേശുവിനോട് കൂടെ ഒരു നിമിഷം. ഇന്ന് നാം ചിന്തിക്കുന്നത് വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തി മൂന്നാം അധ്യായം അതിന്റെ മുപ്പത്തി അഞ്ചാമത്തെ വാക്യമാണ്. ഇവിടെ എപ്രകാരം നമ്മൾ വായിക്കുന്നു: ഇവൻ മറ്റുള്ളവരെ രക്ഷിച്ചുവല്ലോ, ദൈവം തിരഞ്ഞെടുത്ത ക്രിസ്തു എങ്കിൽ തന്നെത്താൻ രക്ഷിക്കട്ടെ എന്ന് പ്രധാനികളും പരിഹസിച്ച് പറഞ്ഞു. എന്നാൽ ലോകമെമ്പാടും ദുഃഖവെള്ളിയാഴ്ച ആചരിക്കുന്ന ദിവസമാണ്. അതായത് വർഷത്തിലൊരിക്കൽ നമ്മൾ ദുഃഖവെള്ളിയാഴ്ച ആചരിക്കുന്നു. എന്നാൽ വാസ്തവമായിട്ട് നമ്മൾ എന്നും കർത്താവിൻ്റെ ക്രൂശിത അനുഭവങ്ങൾ ചിന്തിക്കേണ്ടതാണ്, ക്രൂശീകരണം ചിന്തിക്കേണ്ടതാണ്, ഉയർത്തെഴുന്നേൽപ്പ് ചിന്തിക്കേണ്ടതാണ്. ഇതൊക്കെ നമ്മൾ എല്ലാ ദിവസവും നമ്മൾ ഓർത്ത് ചെയ്യേണ്ട കാര്യമാണ്. ഇവിടെ പറയുന്നത് എന്താണെന്നറിയാമോ? യേശു ക്രിസ്തു തന്നെത്താൻ രക്ഷിക്കാൻ സാധിക്കുന്ന ദൈവമാണോ എന്നുള്ളതാണ് അവിടെയുള്ള ക്രിട്ടിസൈസ് ചെയ്യുന്ന, വിമർശിക്കുന്നവരുടെ ഒരു ചോദ്യം. ഇവൻ മറ്റുള്ളവരെയൊക്കെ രക്ഷിച്ചല്ലോ, വലിയ അത്ഭുതങ്ങളൊക്കെ ചെയ്തല്ലോ, അതിശയങ്ങൾ ചെയ്തല്ലോ, രോഗികളെ സൗഖ്യമാക്കിയല്ലോ, ഭൂതങ്ങളെ പുറത്താക്കിയല്ലോ, മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിച്ചല്ലോ, അങ്ങനെ ഒത്തിരി പേരെ രക്ഷിച്ചല്ലോ. അങ്ങനെ ദൈവം തിരഞ്ഞെടുത്ത ക്രിസ്തുവാണ് ഇവനെങ്കിൽ തന്നെത്താനൊന്ന് രക്ഷിക്കട്ടെ, ഞങ്ങൾ ക്രൂശിക്കയറ്റാൻ പോയതായാലും തന്നെത്താനൊന്ന് രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞ് പരിഹസിക്കുന്ന അനുഭവം. പ്രിയമുള്ളവരെ, ദൈവവചനം പലർക്കും പലർക്കും മനസ്സിലാകത്തില്ല. കർത്താവ് ആരാണെന്ന് ഇന്നും പലർക്കും മനസ്സിലായിട്ടില്ല. പലരും ദൈവവചനത്തെ പരിഹസിക്കുന്നു, യേശു ക്രിസ്തുവിനെ പരിഹസിക്കുന്നു. എന്നാൽ വാസ്തവമായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് വേണ്ടി യാഗമായി തീർന്ന കർത്താവിനെ പരിഹസിച്ചത് പോലെ തന്നെ ഇന്നും പരിഹസിക്കുന്നുണ്ട്. യേശുവിനെ എന്തുകൊണ്ട് ദൈവം രക്ഷിച്ചില്ല ചിലർ ചോദിക്കുന്നു. യേശു ദൈവമാണ്, എന്തുകൊണ്ട് ക്രൂശിൽ നിന്ന് ഇറങ്ങി വന്നില്ല ചിലർ ചോദിക്കുന്നു. എന്നാൽ നമുക്കെല്ലാവർക്കും വിശ്വാസികൾക്ക് അതിന് തക്ക ഉത്തരവുണ്ട്, തക്ക മറുപടിയുണ്ട്, എന്തുകൊണ്ട് യേശു ക്രൂശിൽ നിന്ന് ഇറങ്ങി വന്നില്ല എന്നുള്ളത്. കർത്താവിന് എന്തു വേണമെങ്കിലും ചെയ്യാമായിരുന്നു, കാരണം അവൻ ദൈവമാണ്. ഇവിടെ ഇതാ കർത്താവ് ക്രൂശിക്കപ്പെടാൻ പോകുന്നു. എന്തിനു വേണ്ടി? എനിക്കും നിങ്ങൾക്കും വേണ്ടി. കർത്താവ് ക്രൂശിക്കപ്പെട്ടു, മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു, വീണ്ടും വരും. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, തന്നെത്താൻ രക്ഷിക്കുവാനല്ലല്ലോ കർത്താവ് ഈ ഭൂമിയിൽ വന്നത്, ഞങ്ങൾക്ക് വേണ്ടിയാണല്ലോ. അത് മനസ്സിലാക്കുവാൻ തക്കവണ്ണം ഇത് കേൾക്കുന്നവരുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണേ, മറ്റുള്ളവരുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.